ഇത് ഭയങ്കര വൃത്തികേടാണേ, ഭയങ്കര വൃത്തികേടാണ്. ഇന്ന് ലൈവിൽ ഉൾപ്പെടെ ബിഗ് ബോസ് പലതവണ വാർണിംഗ് കൊടുത്തിട്ടും കേൾക്കാതെ മൈക്ക് പൊത്തിപ്പിടിച്ച് സംസാരിക്കുക, ലിപ് മൂവ്മെന്റ് കൊണ്ട് സംസാരിക്കുക, അതായത് ഒച്ച ഉണ്ടാവില്ല, കാറ്റ് മാത്രമേ വരത്തുള്ളൂ. അതുപോലെ ആംഗ്യ ഭാഷ സംസാരിക്കുക, അതിന് പുറമെ ഇംഗ്ലീഷ്, ഒടുക്കത്തെ ഇംഗ്ലീഷ് ഹിന്ദി. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട പരിപാടിയാണ്. പ്രത്യേകിച്ച് ജിസേലും ആര്യനും ഒക്കെ. മലയാളം ബിഗ് ബോസിലോട്ടല്ലേ കെട്ടിയെടുത്തോണ്ട് വന്നത്, അല്ലാതെ ഹിന്ദി ബിഗ് ബോസ് അല്ലല്ലോ ഇത്. മലയാളി ഓഡിയൻസ് അല്ലേ ഇത് കാണുന്നത്. ഞങ്ങളുടെ ഭാഷയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഇതിനകത്ത് നിൽക്കാൻ പഠിക്കണം നിങ്ങൾ. വോട്ട് മാത്രം കിട്ടിയാൽ പോരല്ലോ, മലയാള ഭാഷയിൽ സംസാരിക്കണം. ഹിന്ദിയിൽ ഉണ്ടാക്കണമെങ്കിൽ ഹിന്ദി പോകണം, മനസ്സിലായില്ലേ? മലയാളം ബിഗ് ബോസിൽ വന്നാൽ മലയാളത്തിൽ സംസാരിക്കണം. നമ്മുടെ മലയാള ഭാഷ എന്ന് പറയുന്നത് ശ്രേഷ്ഠ ഭാഷയാണ്. ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ഇംഗ്ലീഷോ ഹിന്ദിയോ പറയുന്നതിനൊന്നും ഒരു കുഴപ്പം ഇവിടെ ഇല്ല. മുമ്പ് നമ്മളൊരു വീഡിയോയിൽ ഇതേക്കുറിച്ച് സംസാരിച്ചതാണ്. പക്ഷേ ഇത് 24/7 ഇവർക്ക് സ്വകാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മൈക്ക് പൊത്തി വയ്ക്കുക, കുശുകുശ സംസാരിക്കുക, പുതപ്പെടുത്ത് മൂടിയിട്ടിട്ട് സംസാരിക്കുക. അപ്പൊ അതാരും കേൾക്കുകയും കാണുന്നില്ലല്ലോ. എന്തൊരു വൃത്തികേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയല്ലേ? വോട്ട് മാത്രം മതിയാ? ഓഡിയൻസിന്റെ അടുത്തൊരു കമ്മിറ്റ്മെന്റ് ഒക്കെ വേണ്ടേ? പൊന്ന് ബിഗ് ബോസ് ഇത് സീരിയസ് ആയിട്ട് എടുക്കണം. ഒരുപാട് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസിന്റെ, അതായത് നമ്മുടെ asianet ഇന്റെ തന്നെ വീഡിയോകളുടെ താഴെ കമന്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് ഇത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.